ഹായ്, ഇതാരേ? സുനീഷ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നത്. സുനീഷേ, ലൈവിലേക്ക് സ്വാഗതം. ഇതെല്ലാം ഉണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ചേട്ടൻ എവിടെ ചോദിക്കും. ചേട്ടൻ ഇപ്പൊ ഇവിടെ ഇല്ല മോനെ. ചേട്ടൻ ഒന്ന് ടൗണിലോട്ട് പോയിട്ടല്ലേ. ചേട്ടനെ വേണോ? വൈകുന്നേരം 5:30, 5:30 മണിയാകുമ്പോൾ ചേട്ടനെ കിട്ടും. ഫുഡ് കഴിച്ചോ? ഇതാ പോന്ന്. 5:30 ഞാനും വരും. ഇന്നലെ വൈകി ലൈവിൽ നിന്ന് പോകാൻ എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? ആ, ഭക്ഷണം കഴിച്ചോ? ഹായ് ഉഷ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വെയിൻ വന്നല്ലോ, കാന്താരി മോള് വന്നു. ഹായ്. വേർക്കുന്നു. ഉഷ ആൻറ്റി എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചോ? ഇതെന്താ ചാനല് മുതലാളി മാറിയോ? ഇല്ലല്ലോ. മാറ്റം ഉണ്ടോ കണ്ടിട്ട് എന്തെങ്കിലും? ചേച്ചി മാറ്റമുണ്ടോ അല്ലേ? അത് ക്യാമറ ഇങ്ങനെ വെച്ചോണ്ടാ. ഭക്ഷണം കഴിച്ചു ചോദിക്കണ്ട. ഇല്ല മോളെ. ചേച്ചി ഭക്ഷണം കഴിച്ചോ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കണം.
ഞാനേ ഇവിടെ വെച്ചു, സ്റ്റാൻഡിന്റെ മേലെ വെച്ചിട്ടില്ല. ഗോവിന്ദേട്ടൻ ടൗണിൽ പോയിട്ടുണ്ട്, വരും, കുറച്ച് കഴിയുമ്പം വരും. കഴിച്ചോ നിങ്ങളെല്ലാം? ഫുഡ് കഴിച്ചോ? ചേച്ചി ഇപ്പം നമ്മളെ സജീന കുട്ടി വന്നിട്ടുണ്ട്. സജീന മോളെ, ഓ കണ്ണട. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചോ? മാറിപ്പോയതല്ലല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട് ബ്രെയിൻ. മാറിപ്പോയിട്ടൊന്നുമില്ല, ഒരേ ആൾ തന്നെയാണ്. ഹായ് മലയാളി വന്നിട്ടുണ്ടല്ലോ, ഹായ്. ലവ് ആൻഡ് ലവ് വന്നിട്ടുണ്ട്. ഞാൻ ന്യൂ ആണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സന്തോഷം. ലൈവിലേക്ക് സ്വാഗതം. സുഖമല്ലേ ചോദിക്കണം. സുഖമായിരിക്കുന്നു. കഴിച്ചു എന്ന് പറയുന്നത് സജീന. ലവ് ആൻഡ് ലവ് ചാനലാണോ? എല്ലാവർക്കും സന്തോഷത്തോടെ സ്വാഗതം കേട്ടോ. ഹായ് മലയാളി, 4 ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ ചേച്ചി പ്ലേസ് എവിടെ? കണ്ണൂരാണ് പ്ലേസ്. സൗണ്ടില്ലേ? ഇന്ന് ഉഷാ ശ്രീമന് റെസ്റ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ റെസ്റ്റ് ആണോ ചോദിച്ചേ? ഞാൻ ഇന്ന് 10 മണിക്ക് ലൈവ് ഇട്ടില്ല മോളെ. കാന്താരിക്കുട്ടി ഗോവിന്ദൻ അങ്കിളുടെ ഫോൺ എടുത്ത് ആണല്ലോ ലൈവ് ഇട്ടത് ഉഷ ആൻറ്റി. അല്ലല്ല അല്ല, എന്റെ തന്നെ. അയ്യോ ദൈവമേ, ആ ഏട്ടന്റെ അത് ID മാറിപ്പോയി. ഞാൻ കട്ടാക്കട്ടെ, എന്റെ <laughs> ഒറ്റ മിനിറ്റ് കട്ടാക്കട്ടെ.